ഗൈസ്, എല്ലാവർക്കും നവരാത്രി ആശംസകൾ. അപ്പം ഞാനിന്ന് വന്നത് ഞാനൊരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പഴം കൊണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. പഴവും പിന്നെ കുറച്ച് അരിപ്പൊടി അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം, എന്നിട്ട് പറയാം എങ്ങനെയാണ് കേട്ടോ. ഇതാണ് സംഭവം കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മുറിച്ചിട്ട് അലുവമാതിരി ഇങ്ങനെ മുറിക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? മുറിക്കുന്നത് കാണാൻ പറ്റില്ലല്ലോ. തിന്നണ കാണിച്ചു തരാം കേട്ടോ. മുറിക്കണ കണ്ടില്ലെങ്കിൽ തിന്നണ കാണിച്ചു തരാം. ഇതാണ് സംഭവം കേട്ടോ. അലുവ, അലുവയല്ല, വേറൊരു സംഭവമാണിത്. അതിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേരെന്താന്ന്. ഞാനെന്തായാലും കഴിച്ചു നോക്കട്ടെ കേട്ടോ. വായിലേക്ക് വെക്കുമ്പോഴേക്കും അറിയാം നല്ല ടേസ്റ്റാണ്, നല്ല ചൂടുണ്ട്. നെയ്യും തേങ്ങയും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റുള്ള പലഹാരമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കത് വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഓക്കെ, ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ലോ മീഡിയത്തിലിട്ടാൽ മതി കേട്ടോ. നമുക്കൊരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഞാൻ രണ്ട് പഴം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഴമെല്ലാം ഇതേമാതിരി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതൊന്ന് മാറ്റാം. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ശർക്കര, ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മെൽറ്റാവണം. നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ അടുത്തത് പറയാം. പഴം ഞാൻ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശർക്കര പാനിയായിട്ട് കണ്ടോ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തേങ്ങ വേണമെങ്കിൽ നെയ്യിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇടാം. എങ്ങനെയായാലും കുഴപ്പമില്ല, ഇങ്ങനെ ഇട്ടാലും മതി. ഞാനിപ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്തു. ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇടാം. നമുക്കിതാ ഏലക്കാപ്പൊടിയും കുറച്ചിട്ട് കൊടുക്കാം.
അടിപൊളി മണമാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ശർക്കരയുടെയും പഴത്തിന്റെയും പിന്നെന്താ നെയ്യും എല്ലാം കൂടിയായിട്ട് ഇത് വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ഷുഗറുള്ളവരൊക്കെ നോക്കണം കേട്ടോ. അത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് കൊടുക്കുക. അതൊക്കെ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒരിത്തിരി അരിപ്പൊടി ഒരു കപ്പും റവ ഒരു അര കപ്പും എടുത്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. രാവിലെ തന്നെ വെച്ചതാണത്. ഇതിൽ ഞാനിതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത്തിരി ഏലക്കാപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ഇതായിട്ട് സെറ്റായിട്ടുണ്ട്. എന്താ മണം വരുന്നത്, അടിപൊളി മണമാണേ, സഹിക്കാൻ പറ്റാത്ത അത്ര മണമാണ്. ഓഹ്, ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റാണ്. ഏലക്കാപ്പൊടിയുടെയും നെയ്യിന്റെയും പഴത്തിന്റെയും എല്ലാം കൂടി ശർക്കരയും എല്ലാം കൂടി അങ്ങ് ഇനി ഇതിലിട്ട് ഈ അരിപ്പൊടിയിട്ട് കുഴക്കണം. അരിപ്പൊടിയും റവയും കുഴച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഞാനിത് ഇലയിലേക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീമർ വെച്ചിട്ട് ഇതേ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വേവിച്ചെടുക്കാം.